Hi friends,
hello.
ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. ഇന്ന് എന്താ പറയാ, ഇന്ന് ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്.
ടൗണിൽ നിന്നല്ല, ഗ്രാമത്തിൽ നിന്നാണ്. അത്തോളി. അവിടെ എവിടെയോ കുറച്ച് പാത്രങ്ങൾ കൊടുക്കുന്നുണ്ട് വെറൈറ്റി ആയിട്ടുള്ളതെന്ന് നമ്മളെ സഹധർമ്മിണി കണ്ടുപിടിച്ചിരുന്നു. അതൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം കേട്ടോ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇൻട്രോ ഒക്കെ പറയുന്നത് കേട്ടോ.
ഇത് വലിയ ശീലല്ലേ, റെഡി ആയിക്കോളൂ. പിന്നെ
അപ്പൊ
വളരെ സീരിയസ് ആയിട്ടാ നമ്മളെ ആള് ചാനലൊക്കെ ചെയ്യണം കേട്ടോ. നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ പിന്നെ നമ്മളെ ജോലി തിരക്ക് കാരണം അതിലേക്കൊന്നും ഇൻവോൾവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇതൊന്നും ഞാൻ പറഞ്ഞു പറയിക്കുന്നല്ല കേട്ടോ,
ഇൻവോൾവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോ അവര് ഒരു സീരിയസ് ആയിട്ടൊരു സംഭവം ചെയ്യല്ലേ, നമ്മൾ ചെയ്യുന്നത് നമുക്ക് സീരിയസ് ആണ്, അവർ ചെയ്യുന്നത് അവർക്ക് സീരിയസ് ആണ്. അപ്പൊ എല്ലാരും ഒരു നല്ല സപ്പോർട്ട് കൊടുക്കുന്നു പ്രതീക്ഷിക്കുന്നു. ആള് നല്ല മിടുക്കിയായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണമൊക്കെ കിട്ടാം. ഭക്ഷണം നല്ല ടേസ്റ്റിൽ കിട്ടാത്ത ഭർത്താക്കന്മാരൊക്കെ നമ്മളെ ജസ്ബീറാസ് കിച്ചന്റെ ചാനൽ കണ്ടാൽ മതി. പോരെ?
പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ.
Okay okay.
പിന്നെ കുട്ടികളൊന്നും എടുത്തില്ല, ഞങ്ങൾ മാത്രം പോകുന്നുള്ളൂ. അപ്പൊ ഇനി അവിടെ എത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
പിന്നെ ഈ പാലമുണ്ടല്ലോ, ഈ പാലം എന്റെ ഹസ്ബൻഡിന്റെ ഉമ്മയൊക്കെ പറഞ്ഞിട്ട് പരിചയമുണ്ട് കേട്ടോ. ഈ പാലം വരുന്നത് മുന്നേ ഈ പാലത്തിന്റെ ബാക്കിൽ വരുമായിരുന്നു എന്താണ് കോഴിക്കോട് ബസ് ഉണ്ടായിരുന്നത് കേട്ടോ. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അത്ര വരെ. പിന്നെ ഈ പാലമൊക്കെ വന്നതിന് ശേഷമാണ് അപ്പുറത്തേക്കുള്ള റൂട്ടൊക്കെ ഉണ്ടായത്. അത്തോളി ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം, അല്ലെങ്കിൽ അവിടെ വരെ ബസ് സർവീസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
പാത്രം വിചാരിച്ചതുപോലൊന്നും അവിടുന്ന് കിട്ടിയില്ല കേട്ടോ. മാത്രല്ല കുറച്ച് റേറ്റും വലിയ വ്യത്യാസമൊന്നും ഇല്ല, സാധനം കുറവാണ്.
കുറവാണ് അവിടെ സാധനം.
പിന്നെ മെയിൻ സെയിൽസ് ചെയ്യാനുള്ള ആളും ഇല്ല. അപ്പൊ പിന്നെ ഒരു ചടപ്പായി അവിടുന്ന് എടുക്കാനായിട്ട്.
ചെലോൽത് അവിടെ ശരിയാവും, ചെലോൽത് ശരിയാവില്ല. ഞമ്മക്ക് എന്തായാലും ശരിയായില്ല.
അപ്പൊ എന്തായാലും എന്താ സാധനം, കേക്കിന്റെ സാധനം കുറച്ച് വാങ്ങാണ്ട്. അപ്പൊ അതിന് മാവറോട് പോവാണ്ട്.
അവിടെ
അപ്പൊ എന്തായാലും വേണ്ടിയില്ല.
നമ്മളടുത്ത് പറഞ്ഞ ആള് പറഞ്ഞ അത്ര സാധനം അവിടെ കാണുന്നില്ല. സെലക്ഷൻ കുറവാണ്. പിന്നെ റേറ്റിൽ വലിയൊരു മാറ്റമൊന്നുമില്ല. സെലക്ഷൻ കുറവായപ്പോ പിന്നെ ഒരു തീരുമാനം ടൗണിൽ നിന്നും കുറച്ചും കൂടെ കുറെ ഐറ്റം കാണാമല്ലോ, എന്നിട്ട് അതിൽ സെലക്ട് ചെയ്യാമല്ലോ. റേറ്റും വലിയ വിഷയമില്ലെങ്കിൽ പിന്നെ അതല്ല നല്ലത് എന്നൊരു തീരുമാനത്തിൽ നമ്മൾ ടൗണിലേക്ക് പോകും.
അപ്പം എന്തായാലും അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യട്ടെ കേട്ടോ. കിട്ടിയാൽ കിട്ടിന്ന് പറയാ.
പിന്നെ ഇത് വെസ്റ്റിയിലാണ് കേട്ടോ. ഈ വെസ്റ്റിയിൽ ഈ കാണുന്നത് വിക്രം മൈതാനം എന്ന് പറഞ്ഞൊരു മൈതാനമാണ്. ഈ മൈതാനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഉമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയൊക്കെ ഇന്ദിരാഗാന്ധി വരെ കോഴിക്കോടൊക്കെ സന്ദർശനത്തിന് വരുമ്പോൾ ഇവിടെയാണ് പോലെ എന്താ പറയുക ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങിയത്. അവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അവരൊക്കെ കുട്ടിയായിരുന്ന സമയത്തൊക്കെ അറിഞ്ഞിട്ടുണ്ട് ഈ ഒരു സ്ഥലത്താണ് ഇറങ്ങിയത്. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി അങ്ങനെ പ്രമുഖരായ മന്ത്രിമാരൊക്കെ ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങിയത് ഈ ഒരു മൈതാനത്തിലാണ്. പിന്നെ ആണെങ്കിൽ ഈ ഓഗസ്റ്റ് 15 റിപ്പബ്ലിക് ഡേ അങ്ങനത്തെയൊക്കെ വരുന്ന സമയത്ത് ഇവിടെ പരേഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. പിന്നെ അതാ ഞങ്ങളിവിടെ തളി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്ഷേത്രം, ഈ ഒരു ഭാഗം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കോഴിക്കോട് പാളയത്തിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ ഈ ഒരു ഭാഗം. ഇവിടെ നമുക്ക് തമിഴ്നാട് ഫീലിംഗ് ആണ് ഇവിടെ. തമിഴ് ഗല്ലികളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയാലുള്ള ഫീലിംഗ് ആണ് ഇവിടെ കിട്ടുക. നല്ല അടിപൊളി നെയ് റോസ്റ്റ്, മസാല ദോശ, വട ഒക്കെ അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. പക്ഷേ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് തന്നെ ഓപ്പണിംഗ് അല്ല ഇവിടെ നിന്ന്, ഇവിടെയൊക്കെ അടച്ചതാണല്ലോ. പിന്നെ ഈ കാണുന്നത് തളി ക്ഷേത്രത്തിൻ്റെ വേറൊരു ഭാഗമാണ്. ഇവിടുന്ന് നമുക്ക് എന്താ പറയുക, നല്ല അടിപൊളി നെയ്യ്, വെണ്ണ, തൈര്, പനീർ അങ്ങനത്തെയൊക്കെ, പപ്പടം അങ്ങനത്തെ ഐറ്റംസുകൾ നല്ല ക്വാളിറ്റി ഉള്ളത് നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ചുരുങ്ങിയ വിലയിൽ, വില കുറഞ്ഞിട്ടൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ. പച്ചക്കറി മാത്രമല്ല പാളയത്തിൽ കേട്ടോ, ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും. അടിപൊളിയാണ്. മിഠായി തെരുവ് എത്തിയിട്ടോ ഞങ്ങളിപ്പോൾ. മിഠായി തെരുവ് ഇപ്പോൾ ഞാൻ കൊറോണ ആയതിന് ശേഷം ഇപ്പോഴാദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ആ ഒരു വിശ്വസിക്കാൻ പറ്റുന്നില്ല മിഠായി തെരുവ് ഇങ്ങനെ ആയി എന്നുള്ളത്. കാരണം ആളുകളെ കൊണ്ട് ഒന്നാകെ നിറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏരിയ ആണ്. കാരണം എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടുമല്ലോ. ചുരുങ്ങിയ വിലയിൽ തന്നെ നമുക്ക് ഡ്രസ്സായിട്ടും അല്ലാത്ത വേറെ കളക്ഷൻസൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ അതാകുമ്പോൾ ആളുകളൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കൂടുമല്ലോ. ഇപ്പോൾ ഈ കൊറോണ ആയതുകൊണ്ട് തന്നെ ചില ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്, ചില ഷോപ്പുകൾ തുറന്നിട്ടില്ല. തുറന്ന ഷോപ്പുകളിൽ തന്നെ ആളുകളില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഈ കോയൻകോ ബസാറാണ് നിങ്ങൾ ഈ ഭാഗത്ത് കാണുന്നത്. ഈ കോയൻകോ ബസാറിലൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉള്ള കളക്ഷനുള്ള സംഭവമാട്ടോ ഇത്. പക്ഷേ എന്താ പറയുക, അവിടെ ഒന്നും ആളില്ല. ആളെന്ന് പറയുകയാണെങ്കിൽ ആരുമില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ ഒരു ഏരിയ ആണ് കോയൻകോ ബസാർ. ഇവിടെയൊക്കെ ഈ ഭാഗത്തുള്ള ഷോപ്പ്, ഈ ഫാൻസി ഷോപ്പുകളൊക്കെ അടച്ചതാട്ടോ. ഇല്ലെങ്കിൽ നമുക്കിതിൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ജ്യൂസ് ഷോപ്പും അങ്ങനത്തെ ഷോപ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകളൊക്കെ തിങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ ആ ഒരു സംഭവം ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്തായാലും നല്ല വിഷമമുണ്ട് ഇതൊക്കെ കാണുന്ന സമയത്ത്. പിന്നെ ഞങ്ങൾ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ. പിന്നെ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ അവിടുന്ന് ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് വാങ്ങാമെന്ന് കരുതി. ഒരു ബെഡ്ഷീറ്റ് എടുക്കുന്നുള്ളൂ. കാരണം 1200 1300 റേറ്റിലൊക്കെ വരുന്ന ബെഡ്ഷീറ്റ് ഇവിടുന്ന് 600 രൂപക്കൊക്കെ നമ്മൾക്ക് കിട്ടും കേട്ടോ. വളരെ ചുരുങ്ങിയ റേറ്റിൽ നമുക്ക് ബെഡ്ഷീറ്റ് മാത്രമല്ല പാത്രങ്ങളായാലും ബേക്കിംഗ് പ്രോഡക്റ്റുകളായാലും എല്ലാം കിട്ടും. പിന്നെ ഇതാ ഇവിടുന്ന് ചെരുപ്പുകളൊക്കെ വാങ്ങി അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അത് മിഠായി തെരുവിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ശരിക്കും പർച്ചേസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ. കാരണം ആളുകളും ഇല്ല. ശരിക്കും സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാം. ഒരു പേടിയില്ല, ഭയമില്ലാതെ തന്നെ നമുക്ക് സാധനം എടുക്കാം. കാരണം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും ആളുകളൊക്കെ ഒഴിഞ്ഞ് ഒന്നാകെ ഇങ്ങനെ വിശാലമായി കിടക്കുക എന്നുള്ളത്. ഇത് മാനാഞ്ചിറ സ്ക്വയറാണ്. ഈ സ്ക്വയറിൻ്റെ പ്രത്യേകത ചുറ്റിലും റഷായി കിടക്കുന്ന റോഡാണ്. റഷാണ്, ചുറ്റിലും റോഡാണല്ലോ. അപ്പോൾ വാഹനങ്ങളും അല്ലാതെ തന്നെ നല്ല റഷുള്ള സ്ഥലമാണ്. ആ റഷുള്ള സ്ഥലത്തിന് നടുക്കാണ് ഒരു എന്താ പറയുക, ഒരു പാർക്ക് പോലെ സെറ്റപ്പ്. പക്ഷേ അവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു റിലാക്സിങ് ആട്ടോ നമുക്ക് കിട്ടുക. ഇപ്പോൾ ആ ഭാഗത്തൊന്നും ആരുമില്ല എന്ന് തന്നെ പറയാം, ആരുമില്ല. പിന്നെ ഇതാ ഞങ്ങൾ കേക്കിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ചോക്ലേറ്റ്, വിപ്പിംഗ് ക്രീം അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പ് തുറന്നിരിക്കുന്നു പറഞ്ഞു. ഈ നമ്മുടെ കോഴിക്കോട് KSRTCൻ്റെ ഓപ്പോസിറ്റായിട്ട് സിറ്റി ടവറിൻ്റെ അടുത്ത് കേട്ടോ. ഈ ബേക്ക് അറ്റ് ഹോം എന്നാണ് ഷോപ്പിൻ്റെ പേര്. പുതിയ ഷോപ്പാണിത്. അപ്പം ഓരോരുത്തർ തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഹോൾസെയിൽ റേറ്റ് നമുക്ക് സാധനം കിട്ടുന്നുള്ളൂ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല ഒന്ന് അവിടെ പോയി നോക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ കാറൊന്ന് പാർക്ക് ചെയ്യാണ്. കാർ പാർക്ക് ചെയ്തതിന് ശേഷം ഇതാ ഞങ്ങൾ ഇറങ്ങി നടക്കാം കേട്ടോ അതിലെ. പിന്നെ അവിടുന്ന് ഇതാ അവിടുന്ന് കാണുന്ന ചെറിയ ചെറിയ സംഭവങ്ങളാണ് ഇതൊക്കെ. ഒരുവിധം നല്ല എല്ലാ സാധനവും ഉണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് റേറ്റിന് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ.
കൊറോണ ആയതുകൊണ്ട് എവിടെ ആരും ഒന്നുമില്ല. ടൗണ് വേറൊരു മൂഡിലാ ഉള്ളത്. ഒരു സാഡ് മൂഡാണ് ടൗണിലുള്ളത്. SM സ്ട്രീറ്റിലെ കുറച്ച് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. സത്യത്തിൽ ഇപ്പൊ പർച്ചേസ് ചെയ്യാൻ കുറച്ചും കൂടി സേഫ് ആണ്. ആളുകൾ അത്രയും കുറവായിരുന്നു കൊണ്ട്. ഇനി ആളുകൾ കൂടുന്നതിന്റെ മുന്നേ എല്ലാവരും അറിഞ്ഞിനി വന്നാലേ ഉള്ളൂ. ഇപ്പൊ ടൗണിൽ ആരും ഇല്ല. എന്തായാലും സോഷ്യൽ ഡിസ്റ്റൻസ് ഒക്കെ കൂളായിട്ട് എടുക്കാൻ പറ്റണുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി തന്നെയാണ്.
പിന്നെ പിന്നെ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണ്ട, ഇപ്പൊ നല്ല ചാൻസാ. അങ്ങനെ ആളുകളൊന്നും ഇല്ല. മാവ് റോഡിൽ മിഠായി തെരുവിലൊന്നും ആരും ഇല്ല. ആളൊക്കെ പറ്റ കുറവാ. ഞങ്ങള് കുറച്ച് സാധനമൊക്കെ വാങ്ങി. പിന്നെ
അല്ലാതെ വിശന്നപ്പോ 2 ഡയറി മിൽക്ക് വാങ്ങിച്ചു. ഇനിയിപ്പോ ഹോട്ടലിലൊന്നും കേറിയിട്ടൊന്നും ഭക്ഷണം
വിശന്നപ്പോ ഡയറി മിൽക്കൊക്കെ വാങ്ങി കഴിച്ച് വെള്ളം വരെ കുടിച്ചിട്ടില്ല.
പുറമേന്ന് ചായ ഡിസ്പോസിബിളുള്ളൂ.
പുറത്തുനിന്ന്.
നമ്മളെ വെള്ള ഐറ്റംസ് ഒക്കെ അവര് ഗ്ലാസ്സിൽ തന്നെ തരുന്നു. അപ്പൊ തൽക്കാലം വിശപ്പ് ഇടക്കാല ആശ്വാസത്തിന് 2 ഡയറി മിൽക്ക് വാങ്ങി കഴിച്ചാണ്.
ഇനി നേരെ വീട്ടിലേക്ക് പോവാ.
ഇനി വീട്ടിൽ പോയിട്ട് കഴിച്ചിട്ട് ബാക്കി പറയാം.
നേരെ വീട്ടിലേക്ക്. ഇനി വാങ്ങിയ സാധനങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ഇതപ്പോൾ വാങ്ങിയ സാധനങ്ങൾ ടേബിളിന് വിരിക്കാനൊരു ഷീറ്റ് വാങ്ങിച്ചു. പിന്നെ ഇതാ ബെഡ്ഷീറ്റ്, പിന്നെ കുട്ടികൾക്കും ഉമ്മക്കും എനിക്കൊക്കെ ആയിട്ട് വീട്ടിന്റെ പുറത്തുനിന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അബായി അങ്ങനത്തെ ഒക്കെ വാങ്ങി. പിന്നെ ഇതുപോലെ രണ്ട് ഭരണി വാങ്ങിച്ചു. എന്താണ് ഉപ്പ്, പൊടിയുപ്പ് കല്ലുപ്പൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ ഇതുപോലൊരു 3 കണ്ടെയ്നർ വാങ്ങി, മഞ്ഞൾപ്പൊടി മുളക് പൊടി അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഇട്ട് വെക്കാനായിട്ട്. പിന്നെ സ്ക്രബ്ബർ, ഇതുപോലെ സ്ക്രബ്ബർ വാങ്ങി. പിന്നെ സ്റ്റീൽ സ്ക്രബ്ബറും വാങ്ങി. പിന്നെ ഒരു ബോട്ടിൽ, പിന്നെ ഒരു ബക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. വലിയൊരു ബക്കറ്റ്, അരിയൊക്കെ ഇട്ട് വെക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു 50 ലിറ്ററിന്റെ ഒരു വലിയ ബക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അതൊക്കെയാണ് പാത്രം വാങ്ങുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ബേക്കേഴ്സ് ഐറ്റംസ് എന്ന് വാങ്ങിച്ചത് ഇതുപോലെയുള്ള ചോക്ലേറ്റാണ്. മെല്ലോ ചോക്ലേറ്റാണ് ഞാൻ അധികം വാങ്ങിക്കാറ്. ഡാർക്ക് കോമ്പൗണ്ടും ഉണ്ട്, വൈറ്റും ഉണ്ട്. പിന്നെ കേക്ക് ബേസ് വാങ്ങി. പിന്നെ ഇതുപോലെ കുക്കി കട്ടർ വാങ്ങി. കുക്കി കട്ടർ 140 രൂപയേ ഉള്ളൂ കേട്ടോ കുക്കി കട്ടറിന്. നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങിച്ചാണ്. പിന്നെ സ്പ്രിങ്കിൾസ്, 2 ടൈപ്പ് സ്പ്രിങ്കിൾസ് വാങ്ങിച്ചു. സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു കളർ വാങ്ങി, മാജിക് കളേഴ്സിന്റെ ലെമൺ ലൈം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രീൻ കളറാട്ടോ, ആ കളർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ സ്പ്രിങ്കിൾസിന്റെ വേറൊരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്, അത് ഇതുപോലെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചത് പൈപ്പിംഗ് ബാഗാണ്. പൈപ്പിംഗ് ബാഗ് എന്റെ അടുത്തുള്ളത് ചെറിയ പൈപ്പിംഗ് ബാഗായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വലുത് കണ്ട സമയത്ത് അതൊന്ന് വാങ്ങി. ഡിസ്പോസിബിൾ പൈപ്പിംഗ് ബാഗാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്.
പിന്നെ വിപ്പിംഗ് ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. എന്നാൽ പുതിയ വീഡിയോസായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.